ഹലോ വളരെ സങ്കടകരമായ രണ്ട് ആഴ്ചകളിലൂടെയാണ് ഞാനും എൻ്റെ കുടുംബവും കടന്നുപോയത് ഒരു എക്സ്പ്ലനേഷൻ തരാൻ ഇത്രയും വൈകത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഞങ്ങൾ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഞങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്നത് നിങ്ങൾ ആലോചിക്കണം ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടേ ഉള്ളൂ കേസ് കോടതിയിലേക്ക് പോയിട്ട് പോലും ഇല്ല അപ്പോഴേക്കും മീഡിയ ട്രയൽ കഴിഞ്ഞു ഞാനും എൻ്റെ ഭാര്യയും ചീറ്റേഴ്സായി ചില ചാനലുകളിൽ മുപ്പത്തിമൂന്ന് ലക്ഷം ചിലതിൽ മുപ്പത്തി അഞ്ച് ചിലതിൽ മുപ്പത്തെട്ട് ചിലതിൽ കോടികൾ ഇത്ര രൂപ ഞാനും അവളും പിന്നെ മോഷ്ടിച്ചു പറ്റിച്ചു ഞാൻ ഒളിവിലാണെന്നുള്ള വാർത്ത വന്നു ഞാൻ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ വാർത്ത വന്നു എൻ്റെ സൈഡ് എന്താണെന്ന് ആരും ചോദിച്ചില്ല അപ്പൊ അതുകൂടാതെ ഈ പറഞ്ഞ നിജു എന്ന് പറഞ്ഞ വ്യക്തി പോലീസിൽ നിന്നും മീഡിയയിൽ നിന്നും മറച്ചുവെച്ച കുറേ കാര്യങ്ങളുണ്ട് അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് അപ്പോൾ അതൊക്കെ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ദയവ് ചെയ്ത് ഇത് അവസാനം വരെയും കാണാം പ്ലീസ് ഇറ്റ്സ് എ റിക്വസ്റ്റ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ഒരു പേരായിരിക്കും ഇറ്റേണൽ റീ പ്രൊഡക്ഷൻസ് എന്നാണ് ഇറ്റേണൽ റീ പ്രൊഡക്ഷൻസ് എന്ന് പറയുന്നത് എൻ്റെ വൈഫ് ജായറയും ഞാനും കൂടെ ഒരുമിച്ചുള്ള നമ്മുടെ ഒരു ബേബി ആണ് ഇറ്റേണൽ റീ പ്രൊഡക്ഷൻസ് എന്നത് അപ്പോൾ അങ്ങനെ ഇറ്റേണൽ റേ പ്രൊഡക്ഷൻസ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ദുബായിൽ ഉയരേന്നും പറഞ്ഞിട്ട് ഒരു ഷോ ചെയ്തു അതിൽ എല്ലാ ആർട്ടിസ്റ്റുകളും ഉള്ള ഒരു വലിയൊരു ഷോ പക്ഷേ അത് കഴിഞ്ഞിട്ട് അത് അത് ഹിറ്റായിരുന്നു അതിപ്പോ നമുക്ക് അതേപോലത്തെ ഒരു സംഭവം നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടിൽ ചെയ്യണം ഒരു ആഗ്രഹം അപ്പൊ അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു ഓക്കെ എന്നാൽ പിന്നെ കൊച്ചിയിൽ നമുക്ക് ഉയര ചെയ്യാം അപ്പം നമ്മളിത് ചെയ്യാൻ തീരുമാനിച്ച സ്ഥിതിക്ക് നമ്മൾ ഈ പ്രൊഡക്ഷൻ കമ്പനീസിന് അടുത്ത് നമ്മൾ കൊട്ടേഷൻ എടുക്കണം ആ കൂട്ടത്തിൽ വന്ന ഒരു കമ്പനി ആയിരുന്നു ഉദയാപുർ ഉദയാപുറയുടെ സിഇഒ എന്നും പറഞ്ഞിട്ട് നിജുരാജ് എന്ന് പറഞ്ഞ വ്യക്തി ഫസ്റ്റ് ടൈം ഷാൻ റഹ്മാൻ മ്യൂസിക് കൺസർവേറ്റീവ് എന്റെ സ്ഥാപനത്തിലേക്ക് വന്നിട്ട് അവിടെ നിന്നാണ് ഈ മിജുരാജു ആയിട്ടുള്ള ഫസ്റ്റ് മീറ്റിംഗ് നടക്കണം അങ്ങനെ നമ്മൾ തീരുമാനിച്ചു ഓക്കെ ഉദയ പ്രോ ഫിക്സ്ഡ് എന്ന് പറഞ്ഞു പക്ഷേ സംഭവിച്ചെന്താന്ന് വെച്ചാൽ നമുക്ക് വിചാരിച്ച രീതിയിൽ നമുക്ക് സ്പോൺസേഴ്സിനെ നമുക്ക് കിട്ടിയില്ല അങ്ങനെ ഇരിക്കേ ഒരു യൂണിവേഴ്സിറ്റി നിന്ന് നമുക്കൊരു ഒരു എൻക്വയറിയും കൂടി വന്നു അതായത് വലിയ അല്ലാതെ ഒരു ചെറിയ ഷോ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പം ഞങ്ങൾക്കാണെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് സ്പോൺസേഴ്സിനെ കിട്ടുന്നില്ല ലാംഗ്വേജ് ചെന്നാൽ പിന്നെ ഇത് വേണ്ട നമുക്ക് ഉയരെ നമുക്ക് മറ്റൊരു അവസരത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം എന്ന് നമുക്ക് ഈ ചെറിയ ഷോ നമുക്ക് ചെയ്യാം അപ്പം അത് നമ്മളിപ്പോൾ ഉദാപ്രറോട് നമ്മൾ കമ്മിറ്റ് ചെയ്തതാണല്ലോ അപ്പം അതുകൊണ്ട് ഉദയാപ്പുറയുടെ ഈ സിഇഒനെ നമ്മൾ വിളിച്ചു പറഞ്ഞാൽ നമ്മൾ നമുക്ക് നിങ്ങളുടെ സൗണ്ട് വേണ്ട കാരണം നമ്മൾ ചെറിയ ഷൂ ആണ് ചെയ്യുന്നത് അപ്പം നിജുരാജാണ് പറയുന്നത് അദ്ദേഹത്തിന് വേറൊരു കമ്പനി ഉണ്ട് ഓരോരോ എൻറ്റർടൈൻമെന്റ്സ് മറ്റു അപ്പോൾ അവർ ഈ ട്വന്റി ഫൈവ് ലാക്സ് ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയാണ് അങ്ങനെ നിജു ട്വന്റി ഫൈവ് ലാക്സ് പ്ലസ് പ്രൊഡക്ഷൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു ട്വന്റി ഫൈവ് ലാക്സ് ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് പ്രൊഡക്ഷൻ നിജുടേയുടെ കണ്ടീഷൻസ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ സെവൻറ്റി പെർസെന്റ് ഓഫ് ദ പ്രോഫിറ്റ് ആൻഡ് പരിപാടിയുടെ പേര് അറോറ ഫെസ്റ്റ് എന്ന് വെക്കണമെന്നായിരുന്നു പിന്നെ അതുപോലെ ബാക്കി മീഡിയയിലുള്ള കൊളാബറേഷൻസ് എല്ലാം അറോറയ്ക്ക് പോകണം ടാഗ്സ് കാര്യങ്ങളൊക്കെ പോസ്റ്റേഴ്സിലും എന്തെങ്കിലും ഇൻഡിവിജ്വൽ ആർട്ടിസ്റ്റുകളുടെ പോസ്റ്ററുകൾ വരുന്നുണ്ടെങ്കിലും എല്ലാത്തിനകത്തും അറോറ എൻ്റർടൈൻമെന്റ്സിന്റെ ടാഗ് വേണം ഇദ്ദേഹത്തിൻ്റെ ടാഗ് വേണം എന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ എല്ലാം നമുക്ക് ഓക്കെ ആയിരുന്നു എക്സെപ്റ്റ് പരിപാടിയുടെ പേര് അപ്പം അത് നമുക്ക് ഉയരെ തന്നെ വെക്കണം എന്ന് നമ്മൾ പറഞ്ഞു അതിന് അദ്ദേഹം എഗ്രിയും കൂടെ ചെയ്തു അങ്ങനെ എല്ലാ പുള്ളിയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ വിശ്വസിച്ച് മുന്നോട്ട് പോയിട്ട് നമ്മൾ നമ്മുടെ ഷോ അനൗൺസ് ചെയ്തു അങ്ങനെ ഡിസംബർ ഫസ്റ്റ് വീക്കായി ഡിസംബർ സെക്കൻഡ് വീക്കായി നീജു സൈഡിൽ നിന്ന് എഗ്രിമെന്റ് ഇല്ല ഒരു അഡ്വാൻസ് പേയ്മെന്റ് പോലും ഇല്ല നമ്മുടെ സൈഡിൽ നിന്ന് പ്രൊമോഷണൽ പ്രൊമോഷൻ ആക്ടിവിറ്റീസും ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ടും ചെയ്തു നമ്മുടെ നമ്മുടെ സൈഡിൽ നിന്ന് എക്സ്പെൻസസ് വരാൻ തുടങ്ങി അങ്ങനെ ഇരിക്കാൻ ഞങ്ങൾ നിജുനോട് ചോദിച്ചു നിജു ഈ ട്വന്റി ഫൈവ് ലാക്സ് ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളത് ഒന്ന് തേർട്ടി ഫൈവ് ലാക്സ് ആക്കാൻ പറ്റുമോ കാരണം നമ്മുടെ സൈഡിന്റെ എക്സ്പെൻസസ് ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് വരാൻ തുടങ്ങി അപ്പൊ അതിന് അദ്ദേഹം എഗ്രി ചെയ്തില്ല പകരം നമുക്ക് പ്രോഫിറ്റിന്റെ ഷെയറിംഗ് മാറ്റാം എന്ന് രണ്ടുപേരും മ്യൂച്വലി അഗ്രി ചെയ്തു അതായത് നേരത്തെ സെവന്റി തേർട്ടി എന്നായിരുന്നു സെവന്റിു തേർട്ടി നമ്മൾ എന്നുള്ളത് അത് മാറിയിട്ട് സിക്സ്റ്റി ഫോർട്ടിയിലേക്ക് മാറി സിക്സ്റ്റി നിജുവിനും ഫോർട്ടി നമുക്കും അങ്ങനെ ജനുവരി പതിനാലാം തീയതി ആയി നിഗ്രിമെന്റും തരുന്നില്ല പൈസയും തരുന്നില്ല ഒന്നുമില്ല അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു എഗ്രിമെന്റ് ഡ്രാഫ്റ്റ് ചെയ്തിട്ട് നിജുവിന് അയച്ചു കൊടുത്തു അപ്പൊ പുള്ളി ജനുവരി പതിനാറാം തീയതി ഒരു അഞ്ചു ലക്ഷം രൂപ എന്റെ കമ്പനിയിലേക്ക് ഇട്ടു അപ്പോൾ ഈ ഒരു അഞ്ച് ലക്ഷം നിങ്ങളൊന്ന് ഓർത്തു വെക്കണം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ അഞ്ചു ലക്ഷത്തിന് പറ്റി പുള്ളി എഫ്ഐആറിൽ മെൻഷൻ ചെയ്തിട്ടില്ല പിന്നെ പുള്ളിയുടെ മൊഴിയിലും പോലീസിന് പുള്ളി കൊടുത്ത മൊഴിയിലും ഇങ്ങനെ ഈ അഞ്ച് ലക്ഷം പ്ലസ് ജി എസ് ടിയുടെ ഒരു അഡ്രസ്സും ഇല്ല അങ്ങനെ ഇരുപത്തിനാലാം തീയതി ഷോയുടെ തലേ ദിവസം ആ വെന്യൂൽ പോയപ്പോഴാണ് ഒരു സത്യം ഞാൻ മനസ്സിലാക്കുന്നത് അതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി മുഴുവൻ മാറി എന്നുള്ളത് അതായത് ഉദയാപുരം അല്ല പ്രൊഡക്ഷൻ ചെയ്യുന്നത് എന്നുള്ളത് എനിക്ക് അവിടെ വെച്ചാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇത് ആസ് എ പാർട്ണർ എന്നോട് ചെയ്യേണ്ട ഒരു കാര്യമില്ല ആസ് എൻ ആർട്ടിസ്റ്റ് എന്നോട് ചെയ്യേണ്ട കാര്യമില്ല കാരണം അത് വളരെ വൈറ്റൽ വൈറ്റലായിട്ടുള്ളൊരു ചേഞ്ചാണ് അവിടെ നടത്തിയിരിക്കുന്നത് അത് നമ്മൾ നിന്നത് മറച്ചു വെച്ചു പിന്നെ ലാസ്റ്റ് മിനിറ്റ് ആയതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല എന്തെങ്കിലും ആവട്ടെ എന്ന് ഇല്ലാ അപ്പൊ ഇതൊരു രസകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചുകഴിഞ്ഞാൽ ഈ പ്രൊഡക്ഷൻ കമ്പനി അതായത് ഇപ്പൊ ഉദയപ്രവല്ലെന്ന് നമുക്ക് മനസ്സിലായല്ലോ നമ്മൾ നമ്മളെ അറിയിച്ചതുമില്ല ഈ പുതിയ പ്രൊഡക്ഷൻ കമ്പനിയെ ഇദ്ദേഹം സമീപിക്കുന്നത് ഷാൻ റഹ്മാന്റെ പ്രൊഡക്ഷൻ മാനേജർ എന്ന് പറഞ്ഞിട്ടാണ് അല്ലാതെ ഉയരയുടെ പാർട്ട്ണർ എന്ന് പറഞ്ഞിട്ടല്ല ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇദ്ദേഹം ഉയരയുടെ പാർട്ട്ണർ ആണ് കാരണം പോസ്റ്റുകളുടെ പേരുണ്ട് പുള്ളിയുടെ ടാഗുണ്ട് എല്ലാം ഉണ്ട് ഈ ഒരു സ്ഥലത്ത് മാത്രം പുള്ളി ഷാൻ റഹ്മാന്റെ പ്രൊഡക്ഷൻ മാനേജറെ എന്താണെന്ന് വെച്ചുകഴിഞ്ഞാൽ ഷോ കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് പുള്ളി മാറി അപ്പോൾ ഇതൊരു കാൽക്കുലേറ്റഡ് മൂവ് ആയിട്ട് എനിക്ക് തോന്നി നമ്മളിൽ നിന്ന് മറച്ചു വെച്ച മറ്റൊരു വൈറ്റൽ ഇൻഫർമേഷൻ ആയിരുന്നു അവിടെ ഡ്രോൺ പറത്താനുള്ള പെർമിഷൻ ഇല്ല എന്നുള്ളത് അത് ഡ്രോൺ പറത്തി എന്നിട്ട് പുലർച്ചെ വരെ അവിടെ നിന്നിട്ട് അവനെ ജാമ്യം നിന്നത് ജാമ്യം നിന്ന് ഇറക്കിക്കൊണ്ടുവന്നത് നമ്മുടെ ടീം മെമ്പേഴ്സാണ് അങ്ങനെ ഉയരെ ഷോ കഴിഞ്ഞു നമ്മൾ നമ്മുടെ സൈഡത്തുള്ള പേയ്മെൻറ്സും കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യാൻ തുടങ്ങി ആ സമയത്ത് നിജു ഒരു നാൽപ്പത്തി അഞ്ച് ലക്ഷത്തിൻ്റെ ഒരു ബില്ലു ആയിട്ട് വന്നു അപ്പം ഇത് എന്തിൻ്റെ ബില്ലാണെന്ന് റൈറ്റിങ്ങിൽ തരാൻ പറഞ്ഞു കാരണം മനസ്സിലായില്ല അപ്പം റൈറ്റിങ്ങിൽ വന്നപ്പം അത് ഈ നാൽപ്പത്തിയഞ്ച് ലക്ഷം എന്നുള്ളത് നാൽപ്പത്തി ഏഴായി പിന്നീട് അത് അമ്പത്തി ഒന്നായി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം നിജു പാർട്ട്ണറാണ് പാർട്ട്ണർ എന്നു പറഞ്ഞിട്ട് ഇൻവെസ്റ്റ് ചെയ്തില്ല എന്നിട്ട് ഈ പറയുന്ന പോലെ നിജിയുടെ എക്സ്പെൻസ് കൂടെ ഞങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടുത്തെ ന്യായാണത് ഇതിന് ശേഷം നിജു നിരന്തരമായിട്ട് സായനെ വിളിച്ച് സൂസൈഡ് ചെയ്യും പിന്നെ വേറെ വഴിയില്ല ആത്മഹത്യ ചെയ്യും ഉയരെന്നു പറഞ്ഞ ഷോ ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു പക്ഷെ ഇറ്റ് വാസ് എ ലോസ് ലോസിലാണ് അത് നിജുനെ അറിയാം കാരണം ബുക്ക് മൈ ഷോയുടെ പിന്നെ ഐഡിയും പാസ്വേഡൊക്കെ നമ്മൾ ഓൾറെഡി കൊടുത്തതാണ് അപ്പോൾ ഈ രണ്ടാഴ്ചത്തെ കണ്ടിന്യൂസ് ഹറാസ്മെന്റ്സിന് ശേഷം സാറ ഓൾമോസ്റ്റ് ഔട്ടായി തുടങ്ങി അപ്പോൾ എന്നോട് പറഞ്ഞു ആ ഇട്ട അഞ്ച് ലക്ഷം രൂപ ഞാൻ തിരിച്ചു കൊടുക്കാൻ ഞാനവിടെ എന്റെ പൊന്നുവോളെ തന്നെ കഥാന്ന് സമാധാനം തരുന്നെങ്കിൽ നീ അത് തിരിച്ചു കൊടുത്തോ എന്ന് ഞാൻ പറഞ്ഞു ഫെബ്രുവരി ഇരുപതാം തീയതി ഫെബ്രുവരി ഇരുപതാം തീയതി നിജു ഇട്ട ആകെ ഇട്ട അഞ്ചു ലക്ഷം രൂപ സാറ തിരിച്ചു കൊടുത്തു ഓക്കെ അപ്പൊ എന്നിട്ട് പറഞ്ഞു ഈ ഒരു കാര്യം പറഞ്ഞിട്ട് നിജു എന്നെ വിളിക്കരുത് കൈന്ന് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു ഇവൻ തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും തുടങ്ങി ആത്മഹത്യാ സംഭവം അപ്പം സൈറ എന്നെ വിളിച്ചിട്ട് സ്ക്രീം ചെയ്തു സൈറ എന്നെ വിളി സ്ക്രീം ചെയ്തിട്ട് ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞു അപ്പം എനിക്ക് മനസ്സിലായി ഇവിടെ കംപ്ലീറ്റ്ലി ഔട്ടായി എന്നുള്ള കാര്യം അപ്പോഴാണ് ഞാൻ നിജുവിന് ആ ഒരു വോയിസ് നോട്ട് അയക്കുന്നത് അപ്പം അത് അതിന്റെ ബിറ്റ്സ് ആൻഡ് പീസസ് മാത്രമാണ് ഇപ്പം ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നോണ്ടിരിക്കുന്നത് അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം അതൊരു അഞ്ചര മിനിറ്റ് നീളമുള്ള വോയിസ് നോട്ടാണ് അപ്പം അതിന്റെ ചില നിങ്ങളെ പ്രൊവോക്ക് ചെയ്യുന്ന ചില ഭാഗങ്ങൾ മാത്രമേ പുറത്ത് വന്നിട്ടുള്ളൂ അതിന് ഞാൻ പല പല കാര്യങ്ങൾ പറയുന്നുണ്ട് ഇപ്പം എന്തായാലും പുറത്ത് വന്ന കാര്യങ്ങളെ കാര്യങ്ങളെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷൻ ആയിരിക്കും ഞാൻ എനിക്ക് തരാൻ പോകുന്നത് ആദ്യത്തൊരു ആർക്കറിയാം ഓറോറ എന്റർടൈൻമെന്റ്സ് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് ആ ഒരു സംഭവം ഞാൻ പറയണ്ടായ കാരണമെന്നുവെച്ചാൽ സയറ നിജുവിനോട് പറഞ്ഞു നിജു ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ ഇത്രയും ഒക്കെ ഈ അറോറയുടെ പേരും നിജുടേ പേരും ഒക്കെ വെച്ചിട്ട് ഇത്രയും പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ട് അപ്പം അതിന്റെ വിസിബിലിറ്റി എന്തായാലും ഓരോരൊക്കെ കിട്ടിയിട്ടുണ്ട് ആ ആ ഒരു കാര്യം നിജുവിനോട് പറഞ്ഞപ്പോഴും നിജു സയറയോട് പറഞ്ഞു ഇ ആർ പി ആർക്കറിയാം അതായത് ഇറ്റലിയ പ്രൊഡക്ഷൻസ് ആർക്കറിയാം എന്നൊരു വാക്ക് ചോദിച്ചു ഇതെന്റെ മറുപടിയായിരുന്നു അതിനോടുള്ളത് പിന്നെ രണ്ടാമത്തെ വിഷയം നിങ്ങൾ കേൾക്കുന്നത് അതായത് ഞാൻ പറയുന്ന പൈസ ഞാൻ കൊടുത്തോളാം അതെങ്ങനെങ്കിലും ഉണ്ടാക്കി കൊടുത്തോളാം എന്നൊരു ചെറിയൊരു ബിറ്റുപോഡി ഉണ്ടല്ലോ ഇതിൽ ഒക്കെ നമ്മൾ മറന്നുപോകുന്ന നമുക്ക് വേണ്ടി പണിയെടുത്ത ആൾക്കാരുണ്ട് അത് നമ്മുടെ വെൻറ്റേഴ്സാണ് അപ്പം അത് പ്രോഫിറ്റ് ആണെങ്കിലും ലോസ് ആണെങ്കിലും നമ്മൾ അവർ നമ്മൾ ഗവനിക്കണം അവർക്കുള്ള പൈസ നമ്മൾ കൊടുക്കണം ഇത് നിജു കൊടുക്കേണ്ട പൈസയാണ് കേട്ടാ നിജു കൊടുക്കുന്ന പൈസയെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുന്നത് അപ്പൊ നമ്മൾ ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കാനുണ്ടുള്ളതിന്റെ സത്യസന്ധമായ കണക്ക് ചോദിച്ചു ഈ പറഞ്ഞ ഈ പിന്നെ നാല്പത്തഞ്ച് പിന്നെ അത് നാല്പത്തി ഏഴ് പിന്നെ അത് അമ്പത്തൊന്ന് ഇതൊന്നും അല്ലാതെ സത്യസന്ധമായിട്ടുള്ള കണക്ക് എന്താണെന്ന് ചോദിച്ചു ഞങ്ങൾ നിജുവിനെ പേ ചെയ്യില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നിജു കേസ് കൊടുത്തു എഫ്ഐആർ ഇട്ടു ആ എഫ്ഐആർ മീഡിയയിലേക്ക് ലീക്ക് ചെയ്തു അതിൽ നിജുവിന്റെ മൊഴിയും കാണാം നിങ്ങൾക്ക് അതിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി ഞാൻ പറയുന്ന ഒരു കാര്യമില്ല അത് പോലീസിന്റെ അത് നിജു പോലീസിനോടും പറഞ്ഞിട്ടില്ല മീഡിയയോടും പറഞ്ഞിട്ടില്ല വെൻഡേഴ്സിന്റെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി ഞങ്ങൾ അവരോട് ഡയറക്റ്റ്ലി ഡിസ്കഷൻ തുടങ്ങി എന്നറിഞ്ഞപ്പോൾ നിജു വെൻഡേഴ്സിനെ അപ്രോച്ച് ചെയ്തു നിജു വെൻഡേഴ്സിനെ അപ്രോച്ച് ചെയ്തിട്ട് അവൻ ഒരു കോംപ്രമൈസിന് തയ്യാറാണ് എന്നും പറഞ്ഞിട്ട് രണ്ടുപേരെ എന്റെ വീട്ടിലേക്ക് വിട്ടു അതിൽ ഒരാൾ വെൻഡറുമാണ് കാരണം അയാൾക്ക് പ്രോബ്ലം സോൾവ് ആകാം എന്നിട്ട് എനിക്ക് ഒരു നിജുവോട് ഒരു വോയിസ് നോട്ടും കേൾപ്പിച്ചു അതായത് എല്ലാം ഒരു തെറ്റിദ്ധാരണയായിരുന്നു എന്ന് മീഡിയയോട് പ്രസ് കോൺഫറൻസ് വിളിച്ച് പറഞ്ഞേക്കാന്നു ഇതൊരു തെറ്റിദ്ധാരണ രണ്ട് കുടുംബങ്ങൾ അവിടെ ഇരുന്ന് ഉരുകി നാട്ടുകാരുടെ മുഴുവൻ തെറിയും കേട്ട് ആരെ ഔട്ടായിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല ആർക്കും വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല വീട്ടില് സമാധാനം ഇല്ല ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ചിട്ട് എല്ലാം ഒരു തെറ്റിദ്ധാരണ എൻ്റെ ഉണ്ട് ആ വോയിസ് നോട്ട് ഞാൻ കാരണം ഞാൻ ഈ മീറ്റിംഗ് ഫുൾ ഞാൻ റെക്കോർഡ് ചെയ്തു കാരണം ബേസിക്കലി എനിക്ക് വിശ്വാസം കുറഞ്ഞു മൊത്തത്തിൽ അങ്ങനെ ഞങ്ങൾ വെൻഡേഴ്സിനോട് സംസാരിച്ചിട്ട് ഒരു സ്പെസിഫിക് തുകയിൽ നമ്മൾ എത്തി നമ്മൾ പറഞ്ഞാൽ അത് നമ്മൾ ക്ലിയർ ചെയ്തോളാം പകരം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിജുവിൻ്റെ സത്യസന്ധമായിട്ടുള്ള പബ്ലിക് അപ്പോളജി അല്ലാതെ ഈ മിസ് അഡർസ്റ്റാൻഡിങ് അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഇതൊന്നുമല്ല ആയിട്ടുള്ള ഒരു പബ്ലിക് അപ്പോളജി നമുക്ക് വേണം എന്ന് പറഞ്ഞു വെൻഡേഴ്സ് അത് എഗ്രി ചെയ്തു എന്നിട്ട് വെൻഡേഴ്സ് പോയി നെക്സ്റ്റ് ഡേ ഈ വെൻഡേഴ്സ് നിജുവിനെ പോയിട്ട് കണ്ടു നിജു എന്ത് ചെയ്തു നിജു പറഞ്ഞു അത് പറയാൻ പറ്റില്ല അപ്പം വെൻഡേഴ്സ് കൂടി ഉടക്കി വെൻഡേഴ്സ് പറഞ്ഞു നമുക്ക് സെറ്റിൽ ചെയ്യാനുള്ള ഇത് നീയോ തരുന്നില്ല അവരെങ്കിലും തന്നിട്ട് ഇതെങ്ങനെ തീർക്കട്ടെ എന്ന് പറഞ്ഞു അതോടുകൂടി വെൻഡേഴ്സിന്റെ ഫോൺ ഇവൻ എടുക്കാതെ ഇവൻ എന്തു ചെയ്തു എൻ്റെ ഒരു ബാൻഡ് മെമ്പർ വെച്ചിട്ട് നേരെ വെൻഡേഴ്സിന് ബൈപ്പാസ് ചെയ്തിട്ട് എൻ്റെ ബാൻഡ് മെമ്പറോട് പറഞ്ഞു നിജു നേരിട്ട് വന്നിരുന്നിട്ട് സംസാരിച്ചിട്ട് കോംപ്രമൈസിലെത്താം അതായത് വെന്റേഴ്സിന് പൈസ കൊടു ഇത്ര ഈ ഒരു സെർട്ടൺ എമൗണ്ട് കൊടുക്കാൻ റെഡിയാണെന്ന് നമ്മൾ പറഞ്ഞു അപ്പം ആ പൈസ വെൻഡേഴ്സിന് കൊടുക്കേണ്ട പൈസ ഇങ്ങോട്ടേക്ക് മറിക്കാൻ നേരെ നിജുവിന് കൊടുത്തു കഴിഞ്ഞാൽ അവനെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസിൽ വന്ന് പറഞ്ഞോളാം അപ്പം ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നു എന്ന് ഞാൻ വെൻഡേഴ്സിന് വിളിച്ചിട്ട് പറഞ്ഞിപ്പം വെൻഡേഴ്സ് പറഞ്ഞു ഇങ്ങനത്തെ ഒരു തിരികെ പരിപാടി അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇക്ക ഇക്ക എക്കാട് വഴിക്ക് വിട്ടോ അവനെ അവന്റെ കയ്യിൽ നിന്ന് മേടിക്കാനുള്ള പൈസ ഞങ്ങൾ മേടിച്ചെടുത്തോളാം എന്ന് പറഞ്ഞു ആ ടോപ്പിക് അവിടെ സ്റ്റോപ്പ് ടൈം ഇപ്പോഴത്തെ കറന്റ് സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇരുപത്തി ഒൻപതാം തീയതി പോലീസ് സ്റ്റേഷനിൽ പോയി ഞങ്ങൾ മൊഴി കൊടുത്തു അപ്പോൾ നമ്മൾ എന്തായാലും കേസുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് ഇനി ഈ ഒരു കാര്യത്തിൽ ഞാൻ ഇനി ഒരു എക്സ്പ്ലനേഷനും ആയിട്ട് വരില്ല കാരണം മതിയായി എനിക്ക് സത്യം പറയാലോ എനിക്ക് മതിയായി എനിക്ക് എനിക്ക് പണിയെടുക്കണം എനിക്കും എൻ്റെ ഫാമിലിക്കും ജീവിക്കണം അപ്പോൾ ഇനി ദയവെയ്ത് നമ്മളെ ഉപദ്രവിക്കരുത് പ്ലീസ്